ആ അച്ഛൻ മരിച്ചപ്പോൾ അവസാനം വരെ അയാളുടെ ദുഃഖത്തിന് ഒരു മറുപടി കൊടുക്കാൻ കഴിഞ്ഞോ? അതെന്താ അന്ന് ആരും ഒപ്പീനിയൻ എടുക്കാനും പ്രതിഷേധവും മാധ്യമങ്ങളൊക്കെ ഇതിൻ്റെ പുറകെ എന്താ അത് ഇപ്പോഴും എടുക്കാത്തത്?
ഗവൺമെൻറ് പിടിപ്പുകേടാണ് മാത്രമല്ല, സ്വന്തമായിട്ട് എന്തെങ്കിലും പറയാ പറയണവരെ അടിച്ചമർത്തുന്ന ഒരു രീതിയാണ് ഗവൺമെൻറ് ഉള്ളത്.
മാങ്കൂട്ടമായാലും ആരായാലും നമ്മളാരും നിയമം കയ്യിലെടുക്കരുത്, പ്രതിഷേധിക്കാം നമുക്ക്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
സംസ്ഥാന യൂത്ത് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റിനെ കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താണ്?
ഈ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല രീതിയിലുള്ളൊരു ഇതല്ല ആ നടന്നതെന്നുള്ളതാണ് എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ഒറ്റ ഓട്ടത്തിൽ. ഏതാണ്ട് വലിയൊരു കൊള്ളക്കാരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണ പോലെയുള്ളൊരു നീക്കമാണ് അവിടെ നടന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പം മറ്റു പാർട്ടികളിലൊക്കെ നിൽക്കുന്ന ഒത്തിരി ഒത്തിരി നേതാക്കന്മാരുണ്ട്. അവരെല്ലാവരും മാന്യമായ രീതിയിലാണ് എല്ലാവരും ചെയ്യുന്നതും പോകുന്നതും. പക്ഷെ ഇദ്ദേഹത്തിനെ കൊണ്ടുപോയത് ഒരു വളരെയധികം ഏതോ ഒരു വലിയ വലിയ ഈ ഭീകരർ ഉണ്ടല്ലോ, അവരെ കൊണ്ടുപോകണ പോലെയുള്ളൊരു ഇതായിപ്പോയി, രാജ്യദ്രോഹം ചെയ്ത പോലെ.
രാജ്യദ്രോഹം ചെയ്ത പോലെ.
അതൊരു നല്ല നടപടിയല്ല. അത് ഇപ്പോൾ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആരോട് ചോദിച്ചാലും അത് ഇതേ തന്നെ പറയാൻ ഉത്തരവുണ്ടാവുള്ളൂ, അല്ലാതെ വേറെ രീതിയിൽ പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ഏത് പാർട്ടിയിലെ നേതാവാണെങ്കിലും ശരിയാണ്, അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്ന് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവർ മോശം ചെയ്താൽ മോശമായിട്ട് മനസ്സിലാക്കും, മോശമല്ലാതെ ചെയ്യണമെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാം. ഇപ്പം നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ പ്രബുദ്ധരാണല്ലോ, അപ്പം അവരത് അതിൻ്റെ രീതിയിൽ വിലയിരുത്തും എന്നാണ് എൻ്റെ
നമുക്ക് പ്രതിഷേധിക്കാൻ നമുക്ക് അവകാശമില്ലേ?
അവകാശമുണ്ട്. നമുക്ക് ആ ഏത് പാർട്ടിയാണെങ്കിലും നമുക്ക് പ്രതിഷേധിക്കാം.
ഏത് പാർട്ടി ഏട്ടൻ പറഞ്ഞ ഏത് പാർട്ടിയാണെങ്കിലും
ഇപ്പോൾ ഇദ്ദേഹം പോകുമ്പോൾ കരിങ്കൊടി കാണിച്ച് എന്നും പറഞ്ഞ് അങ്ങനെ നേരെ മറിച്ച് ഇപ്പുറത്ത് ഇപ്പോൾ നമ്മൾ ഗവർണർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലാക്കുന്നുണ്ട്, അത് അവർക്ക് ചെയ്യാം. അതിനിപ്പോൾ ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് പറയണേ, അവർക്കത് ചെയ്യാമെങ്കിൽ ഇവർക്കിതും ചെയ്യാം. എല്ലാവർക്കും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ആ രീതിയിൽ ജനാധിപത്യമാണല്ലോ നമ്മളുടെ ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നല്ല കാര്യങ്ങളാണ്. നല്ല ഈ കാര്യങ്ങളും ഇപ്പം താങ്കൾ കാണിച്ചോണ്ട് തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിച്ചാലേ അറിയാൻ പറ്റുള്ളൂ, ശരിയല്ല? അല്ലെങ്കിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്താൽ എന്നെ തിരുത്താൻ ആളുകളുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വളരെ മോശമായിട്ടൊരു നടപടിയായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത് നല്ല കാര്യമല്ലേ? നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അറസ്റ്റ് ചെയ്യണ്ടേ? പോലീസുകാരെ പട്ടിയെ കാണിക്കൊക്കെ അല്ലേ അടിച്ചത്? അതൊക്കെ അല്ലേ നിയമലംഘനം? ആ അപ്പോൾ അതിപ്പോൾ ഏത് മഹാനായാലും അതിന് നടപടി ഉണ്ടാവും. അത് തന്നെ അതിൻ്റെ കാരണം. ഇതുപോലെ കഴിഞ്ഞ പ്രതി ഇന്നത്തെ ഭരണകക്ഷിയിലെ പലരെയും അന്നത്തെ ഭരണകക്ഷിക്കാർ ചെയ്തൊക്കെ നമ്മുടെ മുമ്പിൽ കിടപ്പില്ലേ? ഇത് പകരമാണ്.
അല്ല, പ്രതിഷേധിക്കാൻ നമുക്ക് അവകാശമില്ലേ?
പ്രതിഷേധിക്കണം തീർച്ചയായിട്ടും. അതൊക്കെ ജനാധിപത്യമാണ് ഉണ്ട്. നമുക്കെപ്പോഴും പറയാം പോലീസ് കയ്യേറ്റം പോയി. അത് ഏത് ഭരണം നടന്നാലും ആ ഭരണത്തിനെതിരെ ആദ്യം എടുക്കണ ഒരായുധമാണ് പോലീസ് ഭീകരവാഴ്ച. അതെല്ലാ പ്രതിപക്ഷവും പറയും, മാധ്യമങ്ങളും പറയും. അത് തന്നെയാണ് അതിൻ്റെയൊക്കെ അത് നിയമലംഘനം ഈ നാട്ടിൽ കോടതിയിൽ
പബ്ലിക് ഒപ്പീനിയൻ നമ്മുടെ അഭിപ്രായമാണ്, അതിന് വിലയുണ്ട്.
നാട്ടിൽ കോടതിയുണ്ട്. എനിക്ക് എൻ്റെ അഭിപ്രായം, നിങ്ങൾക്ക് നമ്മുടെ നമ്മുടെ തർക്കത്തിനൊരു പരിഹാരമുള്ള നീതിപീഠം അവിടെ പോട്ടെ, അവിടെ നിന്ന് കോടതി വിധിക്കട്ടെ. അവ മാങ്കൂട്ടമായാലും ആരായാലും നമ്മളാരും നിയമം കയ്യിലെടുക്കരുത്. പ്രതിഷേധിക്കാം നമുക്ക്.
പ്രതിഷേധിക്കാം,
ആ പ്രതിഷേധമുണ്ട്, അതുണ്ടാവണം, ഉണ്ടാവണം. അതാണ് ജനാധിപത്യം. ആ അത് നടക്കണം. അത് നട അത് ആര് ഭരിച്ചാലും ഉണ്ടാവും. പക്ഷെ അത് അക്രമമാവരുത്. ഇപ്പോൾ എത്ര അന്ന് എത്ര പോലീസുകാരുടെ മുഖമൊക്കെ അടിച്ച് പൊട്ടിച്ചേക്കണേ, കൊട പിടിച്ചാൽ ആണി വെച്ചിട്ട് അടിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടത്. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നണില്ല ഒന്നും ഒരു നല്ല, ഞാൻ ഒരു രാഷ്ട്രീയത്തിന്, അതിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്താലും കോൺഗ്രസ്സുകാർ ചെയ്താലും ബി ജെ പിക്കാർ ചെയ്താലും ആരും നിയമം കയ്യിലെടുക്കരുത്. നമ്മുടെ നാട്ടിലപ്പോൾ ഒന്നിനും വിലയിലാണ്. ഒരു ഞാനും നിങ്ങൾ സാധാരണ പൗരനാണ്. ഈ നാട്ടിലെ ഭരണഘടനയാണ് നമ്മുടെ സംരക്ഷണം. അത് ലംഘിക്കപ്പെടരുത്. അത് ആ ആരും ലംഘിക്കരുത്. അതാണ് നമുക്ക് വേറെ ഒരു രാഷ്ട്രീയത്തിന് അനുകൂലിച്ചല്ല ഞാൻ പറഞ്ഞത്.
അല്ല ഞങ്ങൾക്ക് ജനങ്ങളുടെ ശബ്ദമാണ് വേണ്ടത്.
അല്ല, ഞാൻ ഈ ഇവിടെ ഒരു കാര്യം സത്യമാണ്, ഇവിടുത്തെ മാധ്യമങ്ങൾക്കൊക്കെ ഒരു അജണ്ടയുണ്ട്.
അല്ല ഇല്ല, ഇപ്പം ഞങ്ങളിപ്പോൾ കട്ട് ചെയ്തില്ലല്ലോ. ഞങ്ങൾ
അല്ല, അത് നിങ്ങൾ കട്ട് ചെയ്താലും ഇല്ലെങ്കിലും ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട എപ്പോഴും ഒരു ഭരണകക്ഷിക്ക് എതിരായിട്ട് ഒരു നമ്മളെക്കാലവും കാണുന്നതാണ്. അങ്ങനെയല്ല, നിഷ്പക്ഷമായിട്ട് അങ്ങനെ ഒരു നിഷ്പക്ഷ മാധ്യമമാണ് നിങ്ങളെങ്കിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു.
അല്ല, നിഷ്പക്ഷമായി തന്നെയാണ് പോകുന്നത്.
അല്ല, അഭിനന്ദിക്കണ്. കാരണം നമുക്കിപ്പോൾ ആര് ഭരിച്ചാലും നമുക്കിപ്പോൾ തേനും പാലൊന്നും കൂടെ ഒഴുകാൻ പോണില്ല. സാധാരണക്കാരെ നമുക്ക് മനസമാധാനത്തോടുകൂടെ ദൈവം തന്ന ആയുസ്സൂടെ ജീവിക്കണം. അത് ഒരു രാഷ്ട്രീയത്തിനും കൊണ്ട് നമ്മുടെ ജീവൻ കൊണ്ട് പണയം വെക്കരുത്. എല്ലാ പ്രവർത്തകരും, നേതാക്കളൊക്കെ എയർ കണ്ടീഷനിലിരിക്കും, അണികളാണ് തല്ലുകൊള്ളണത്. ഇത് ഓരോ അണിയും മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും
ആ അതാണ് ഈ ഈ നേതാക്കളുടെ ആരുടെയും മക്കൾ തല്ലുകൊള്ളണ്ട, അവരാരും ജയിലിൽ പോകണ്ട. അവരൊക്കെ ഉന്നത വിദ്യാഭ്യാസവും നല്ല നിലയിലും പോണ്. ഇത് രാവിലെ കൊടി എടുത്തിറങ്ങും, പോലീസുകാർ അടി മേടിക്കും, കയ്യും കാലും ഒടിയും. ഇവരെ ചെയ്യണ സമരത്തിൻ്റെ ആ ഈ കൊയ്ത്ത് മുഴുവനും കൊയ്യണത് നേതാക്കളാണ്.
ഏത് പാർട്ടിയിലും ബാധകമാണത്.
എല്ലാ പാർട്ടിയിലും. ഒരു പാർട്ടി നമുക്ക് ഒഴിച്ചു വെക്കുമ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു കക്ഷിയുടെ ഭാഗവും, അപ്പോൾ ഞാനത് പറയാനില്ല. മനസ്സിലായോ? ആ അതാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാണ്ട് ഞാനൊരു ആരുടെയോ ഇപ്പം മാങ്കൂട്ടത്തിലും അങ്ങനെ ചെയ്തെന്ന് വിചാരിച്ചിട്ട് പുള്ളി ചെയ്തതിന് നാട്ടിലെ ഒരു നീതിപീഠമുണ്ടല്ലോ,
പിന്നെ തീർച്ചയായിട്ടും.
അവർ വിധിക്കട്ടെ. ആ നീതിപീഠത്തിൻ്റെ വിധി എനിക്കും നിങ്ങൾ ഇന്ത്യക്കാർ നമുക്കൊക്കെ അത് ബാധകമാണ്. നമ്മൾ അംഗീകരിക്കണം, നിയമത്തെ അംഗീകരിക്കണം.
അതിപ്പോൾ നാളെ കോൺഗ്രസ്സുകാർ വരാം, കമ്മ്യൂണിസ്റ്റുകാർ വരാം, മാറി മാറി.
navakerala yathra കൊണ്ടുള്ള പ്രത്യേകിച്ച് ഗുണം വല്ലതും ഉണ്ടോ?
എന്തോ navakerala yathra എല്ലാ കാലഘട്ടത്തിലും ഓരോ രാഷ്ട്രീയക്കാരും അധികാരത്തിലിരിക്കുമ്പോൾ
navakerala yathra അല്ല, ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്തെങ്കിലും ഗുണം ചെയ്തിട്ടുണ്ടോ?
അത് ട്രിക്കാണ് അവരുടെ.
എന്ത് ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുട്ടാ നമുക്ക് പറയാനില്ല. അതിനൊക്കെ രാഷ്ട്രീയമാണ്, എല്ലാം രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയവൽക്കരണമാണ്,
വേണ്ടിയാണ്
ഏ അല്ല, എല്ലാം രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയവൽക്കരിച്ചല്ല.
അത് തന്നെ ഇലക്ഷനാണ് വരുന്നത്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
അതിന് മുതലെടുപ്പിന് വേണ്ടി പല രാഷ്ട്രീയക്കാരും ചെയ്യുന്ന പ്രവൃത്തിയാണ് അവനവൻ്റെ പാർട്ടി വിജയിക്കാൻ വേണ്ടി പല പ്രോജക്റ്റുകൾ ഇറക്കുന്നത്. പ്രത്യേകിച്ചും തന്നെ ഇന്ത്യയിലും തന്നെ കേരളത്തിലും ഇടതും വലതും തമ്മിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ ഓരോരുത്തരുടെ ഉദ്ദേശം അവരെടുക്കുന്ന ശൈലി അല്ലെങ്കിൽ അവരെടുക്കുന്ന ഉടായ്പ ജനങ്ങൾ അംഗീകരിക്കണം. എന്ത് തറപ്പറയോട് ചെയ്താലും അത് ജനങ്ങൾ അംഗീകരിക്കുമെന്നാണ് ഇവിടുത്തെ എല്ലാ പാർട്ടിക്കാരും പറയുന്നത്. പക്ഷേ ഞങ്ങൾ നിഷ്പക്ഷ നിഷ്പക്ഷമായി പറയുന്നൊരു കാരണം, ഏത് പാർട്ടി വന്നാലും ഇവിടെ സാധാ സാധാരണക്കാരൻ്റെ ജനങ്ങൾക്കും ഒരു സുരക്ഷിതവും സമാധാനത്തോട് ജീവിതം നയിക്കാനായി തീരും. അത് മാത്രം തന്നെയല്ല, ഇവിടെ ആയിരിക്കുന്നുണ്ടെങ്കിൽ ഈ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുക. അതായത് ഇവിടുത്തെ ധനവാനോ അല്ലെങ്കിൽ പണക്കാരനോ അല്ലെങ്കിൽ നേതാക്കന്മാർക്കോ പ്രോത്സാഹനമായിരുന്ന കാര്യം ചെയ്യരുത്. ചെയ്യണ്ടെന്നല്ല, ന്യായമായിട്ട്. പക്ഷെ അതിലുപരി സാധാരണക്കാരൻ്റെ ജീവനാണ് ഇവിടെ ജന സർക്കാർ സംരക്ഷണം കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ ഒരു സർക്കാർ നിലനിൽക്കുള്ളൂ. അന്ന് എങ്കിൽ മാത്രമേ ജനാധിപത്യ രാഷ്ട്രമായി ഈ രാജ്യം മാറത്തുള്ളൂ. അല്ലാതെ പാർട്ടിയുടെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പിന്നിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങൾ വെറും നിരവധിയായിട്ട് തീരും, ഒരു ഗുണവും ഉണ്ടാവില്ല.
ഞാനിപ്പോൾ ഓർത്തപ്പോൾ അടിയന്തരാവസ്ഥയ്ക്ക് ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ ഈശ്വര വാര്യരുണ്ടായി. അയാളുടെ മകൻ രാജൻ. അവൻ എന്ത് ചെയ്തിട്ട് അവനും ഇതുപോലൊരു സമരത്തിൻ്റെ അവൻ വിശ്വസിച്ച പ്രസ്ഥാനത്തിന് വേണ്ടി നിന്ന് ഞാൻ എൻ്റെ കേട്ടറിവും ഞാൻ ആ മനുഷ്യൻ്റെ പൊടി പോലും കണ്ട ആ ആ അച്ഛൻ മരിച്ചപ്പോൾ അവസാനം വരെ അയാളുടെ ദുഃഖത്തിന് ഒരു മറുപടി കൊടുക്കാൻ കഴിഞ്ഞോ? അതെന്താ അന്ന് ആരും ഒപ്പീനിയൻ എടുക്കാനും പ്രതിഷേധവും മാധ്യമങ്ങളൊക്കെ ഇതിൻ്റെ പുറകെ എന്താ അത് ഇപ്പോഴും എടുക്കാതെ? ഏ
അല്ല, അതിനെക്കുറിച്ച് ചേട്ടൻ പറഞ്ഞോളൂ.
അല്ല, ഞാൻ ചോദിക്കണതാ എന്തുകൊണ്ടാ? അതും ഒരു പിതാവല്ലേ?
അല്ല, എല്ലാ എല്ലാത്തിലും നീതി വേണം, നീതി കിട്ടണം.
നീതി കിട്ടിയോ ആ മനുഷ്യന്?
കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഏത് ജാതിയാണെങ്കിലും
അല്ല, നീതി കിട്ടിയോ? നീതി കിട്ടിയോ ആ മനുഷ്യന്? ആ അച്ഛനും നീതി കിട്ടിയോ? എൻ്റെ ചോദ്യം അതാ. അവസാന വാർദ്ധക്യകാലം വരെ കോടതി കയറി ഇറങ്ങി. ആ അദ്ദേഹത്തിൻ്റെ രക്തമാണ് ആ മകൻ. ആ കണ്ണീര് ഇന്നും നമ്മുടെ മുമ്പിൽ നിൽക്കണേ. പിന്നെ ഒരു മാങ്കൂട്ടത്തിൽ ഇപ്പം ജയിലിൽ പോയി സമരം ഇപ്പോൾ രാഷ്ട്രീയമൊക്കെ ആകുമ്പോൾ കേസ് ഉണ്ടാവും, പോവുക.
അല്ല, എല്ലാവർക്കും നീതി കിട്ടണം.
പർവ്വതീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ അങ്ങനെ പോവും. ഇതൊക്കെ ഉപജീവന മാർഗമാണ്. അപ്പം അതൊക്കെ ഇങ്ങനെ നടക്കും.
ഒരു തീവ്രവാദിയെ അറസ്റ്റ് ചെയ്ത പോലെ രാത്രിയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് വളരെ മോശമാണ്. പുള്ളിയൊക്കെ എപ്പോഴും പുറത്തേക്ക് പോകുന്ന മനുഷ്യനല്ലേ, പുറത്തേക്കാണെങ്കിലും പുറത്ത് വെച്ച് അറസ്റ്റ് ചെയ്യാമല്ലോ.
അത്രയുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തു. അത് പബ്ലിക് ഒപ്പീനിയനാണ് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഈ മടി കനമുള്ളവർക്ക് മേടിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് തെറ്റ് തെറ്റിയിട്ടില്ലെങ്കിൽ പുറത്ത് വരും. പിന്നെ ജാമ്യം കൊടുക്കാത്തത് തെറ്റൊന്നും അല്ലല്ലോ അത്. അതിലും വലിയ ഈ എൽ ഡി എഫിൻ്റെ ഇതൊക്കെ നടന്നപ്പോഴും മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ.
യൂത്ത് എന്താ പറയുക, നല്ല അഭിപ്രായം തന്നെ. കാര്യങ്ങൾ എന്താ പറയുക, നല്ല രീതിക്ക് എല്ലാവർക്കും പ്രയോജനമാകുന്ന രീതിയിൽ പ്രവർത്തിക്കണമെന്നേ പറയാനുള്ളൂ. നമ്മൾ യൂത്തായിക്കാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, നമ്മളൊരു പൊസിഷനിൽ ഇരുന്നു കൊണ്ട് കാര്യമില്ലല്ലോ. ആ ഒരു പൊസിഷനിൽ ഇരുന്നു കൊണ്ട് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ കണ്ടറിഞ്ഞു അതേപോലെ തന്നെ മനസ്സിലാക്കുമ്പോഴാണ്, അത് ചെയ്യുമ്പോഴാണ് നല്ല രീതിയിൽ എന്താ പറയുന്നത് ഗുണമാണ്.
അല്ല, പ്രതികരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
പ്രതികരിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, പ്രതികരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്താക്കാം, നമുക്ക് നിൽക്കാം. ആ ഒരു കോൺഫിഡൻറ്റ് ഉണ്ടെങ്കിൽ എന്താ പറയുക, ഇറങ്ങി വരാമെന്നുള്ളതാണ്. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. സോ യൂത്തേക്കാണ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നല്ല. അപ്പോൾ ആ സത്യസന്ധത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. ഓക്കെ.
പ്രയോജനമൊന്നും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രയാണം നടത്തിയത്. പക്ഷേ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ടൊരു ഒരു പൗരനെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇല്ല,
ഓ ജാമ്യം എന്തായാലും കൊടുക്കണം. അങ്ങ് അത്ര ഒരു കേസൊന്നും ഇപ്പോൾ ആയിട്ടില്ലല്ലോ. ഒരു പൗരനെന്ന നിലക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള എൻ്റെ അഭിപ്രായം.
ഒരിക്കലും പാടില്ലാത്തതായത്. കാരണം എന്താന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം പിന്നെ വളരെ ആവശ്യം വളരെ ഇതുള്ള കാര്യമല്ലേ പറഞ്ഞത്. അപ്പം നിർബന്ധമായിട്ടത് പിന്നെ ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേടാണ്. മാത്രമല്ല സ്വന്തമായിട്ട് എന്തെങ്കിലും പറയാ പറയണവരെ അടിച്ചമർത്തുന്ന ഒരു രീതിയാണ് ഗവൺമെൻറ് ഉള്ളത്. അതുതന്നെയാണ് അതിൽ പറയാനുള്ളത്. ഒരു നിലക്കത് പാടില്ല എന്നുള്ളത് തന്നെയാണ്. Rahul Mamkootathil നല്ലൊരു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ പിന്നെ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ ഇന്ത്യയിൽ. മതേതരത്തായിട്ട് എന്തും ചെയ്യാൻ, ജനാധിപത്യ രീതിയിലൂടെ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. അതൊന്നും ഇവിടെ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ യഥാർത്ഥം.
ഒരു ഏകാധിപതി പോലല്ലേ?
തീർച്ചയായിട്ടും ഏകാധിപത്യ സ്വഭാവമുള്ള ഗവൺമെൻറ്റിൻ്റെത്, അല്ലാണ്ട് വേറെന്താ.